Guys, welcome back new video guys. അപ്പോൾ നമ്മൾ ഗ്രാനിയിൽ ഗ്രാനി ചാപ്റ്റർ 2 ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മളെന്തായാലും ബോട്ട് വഴി രക്ഷപ്പെടുന്ന വീഡിയോയും പിന്നെ അതുപോലെ തന്നെ ഡോർ വഴി രക്ഷപ്പെടുന്ന വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക ഗൈസ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നത് ഹെലികോപ്റ്റർ വഴിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ guys like and subscribe guys, please support guys. അപ്പോൾ നമ്മളെന്തായാലും ഇതുപോലത്തെ ഹൊറർ ഗെയിമൊക്കെ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഗെയിമിന് സജസ്റ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മൾ ഇന്നിനിപ്പോൾ രക്ഷപ്പെടാൻ പോകുന്നത് ഹെലികോപ്റ്റർ വഴിയാണ് ഗൈസ്. ഓക്കെ, ഹെലികോപ്റ്റർ വഴി അങ്ങനെ രക്ഷപ്പെടണം. ഡോർ വഴി നമ്മൾ രക്ഷപ്പെട്ടു, പിന്നെ അതുപോലെ തന്നെ ബോട്ട് വഴി നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് എന്തുണ്ടാവും അറിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പാപ്പൻ പോകുന്നുണ്ട്. ഓക്കെ, പുള്ളിക്കാരൻ ഭയങ്കര ഗൗരവത്തോടെയാണ് ഗൈസ് പോണേ. ഓക്കെ, അമ്മാമ്മ പോകുന്നുണ്ട്. ഓക്കെ, നമുക്ക് മേളിലേക്ക് കയറി പോകണം ഗൈസ്. ഇവന്മാരെ പൂട്ടിയാലാ നമുക്ക് വാലടി വാലടി. ഓക്കെ, വാലടിച്ച് നമുക്ക് പൂട്ടാൻ ഗൈസ്. ഓക്കെ, ഡോർ ലോക്ക് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇവന്മാരെ എപ്പോൾ വരുന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, ഇതിനകത്ത് ഓക്കെ ബോട്ടിൻ്റെ ഒക്കെയാണ്, നമുക്ക് ആവശ്യമില്ല. ഓക്കെ, ഇതിനകത്തൊരു തേങ്ങയില്ല ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അതിനകത്ത് ഫ്രഞ്ച് ഇരിപ്പുണ്ട്. ഓക്കെ, വേറെ ഒന്നുമില്ല ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ആ സാധനം എടുക്കാം. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ടാണ് ഗൈസ് പോവാം. ഓക്കെ, നമുക്ക് എന്തായാലും അവിടെ പോയി എന്തായാലും ഇത് സെറ്റാക്കാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും. ഓക്കെ, ഒരു തേങ്ങയില്ല. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ഹെലികോപ്റ്ററിൻ്റെ കീ വേണം, പെട്രോൾ വേണം, പിന്നെന്തിട്ടാ മറ്റേ കീ വേണം. ആ കീ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. പിന്നെ മറ്റേ സെലോ ടേപ്പും വേണം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. ഓക്കെ, എങ്ങനെയും ഹെലികോപ്റ്റർ വഴി നമുക്ക് രക്ഷപ്പെടണം. ഓക്കെ ഗൈസ്, ഇപ്പം തന്നെ ഗ്രാനി ഇവിടെ വരും. ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഇപ്പം തന്നെ ഇവിടെ എത്തും ഗൈസ്. കാണാനില്ല ഗൈസ്. നമ്മളവിടെ ഡോർ ലോക്ക് വെച്ച് പൂട്ടിയിട്ട് ഇപ്പോൾ കാണാനില്ല. ഇതെവിടെ പോയി ഗൈസ്? ഓക്കെ, കാണാനൊന്നുമില്ല. ഓക്കെ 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 അപ്പാപ്പൻ വരുന്നുണ്ട്. നമ്മൾക്ക് എന്തായാലും വാതിലടയ്ക്കാം. പുള്ളിക്കാരൻ ഓക്കെ, പുള്ളിക്കാരൻ നമ്മൾ കണ്ടു ഗൈസ്, കണ്ടു കണ്ടു കണ്ടു. ഓക്കെ, കയറിക്കോ കയറിക്കോ. ഓക്കെ, പുള്ളിക്കാരൻ നമ്മൾ കണ്ടു ഗൈസ്. പുള്ളിക്കാരൻ ആകെ കാഴ്ചശക്തി മാത്രമേ ഉള്ളൂ, ചെവി പിന്നെ കേൾക്കില്ല ഗൈസ്. ഓക്കെ, അപ്പാപ്പനെ കാണാൻ. ഓക്കെ, പുള്ളി വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ചുവന്ന ഷൂ ഇട്ടുകൊണ്ട് പുള്ളി അവിടെ നിൽക്കുന്നുണ്ട്. ഇവന്മാർ കോമഡിയാണ് ഗൈസ്. ഓക്കെ, എനിക്ക് എന്താ ഒരാൾക്ക് ചെവി കേൾക്കില്ല, ഒരാൾക്ക് എനിക്കറിയില്ല ഗൈസ്.
ഇവന്മാരെന്താ ഉദ്ദേശിക്കണേന്ന് അറിയില്ല. പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ ക്യാരക്ടർ ഒരുമാതിരി മണ്ടനാണ് ഗൈസ്. ഓക്കെ, നമ്മളെപ്പോഴും ഇവിടെ വന്ന് പെടും, അത് വേറെ കാര്യം. ഓക്കെ, ഫ്രഞ്ച് എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, എടുത്തു എടുത്തു എടുത്തു. ഓക്കെ, ഫ്രഞ്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം തന്നെ വരും ഗൈസ്. അപ്പോൾ ഇപ്പം തന്നെ ഗ്രാനി വരും. അപ്പാപ്പൻ വരുന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഓക്കെ ഓക്കെ, ഗ്രാനി വരുന്നുണ്ട്. പുള്ളിക്കാരത്തി അവിടെ നിന്ന് ചീറിപ്പാഞ്ഞൊക്കെ തന്നെ. ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എന്നെ സ്പീഡാണെന്നറിയാം ഗ്രാനിക്ക്. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പം തന്നെ വരും അവിടെ. ഓക്കെ, അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഗ്രാനി അവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, പുള്ളിക്കാരത്തി അങ്ങോട്ട് തിരിഞ്ഞു ഗൈസ്. ഓക്കെ ഓക്കെ, ഇതേ പോണു ഗൈസ്. ഓക്കെ, ഗ്രാനി പോകുന്നുണ്ട്. നമുക്കെന്തായാലും ഓക്കെ നമ്മൾ കണ്ടു ഗൈസ്, കണ്ടു. അയ്യോ, പിടിച്ച് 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 പിടിച്ച്. ഇല്ല ഗൈസ്, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. അതാണ് ഗൈസ് ഗ്രാനിയുടെ ഒപ്പം പുള്ളിക്കാരത്തി ഒറ്റ തിരിയിലാ തിരിഞ്ഞ അവിടെ വെച്ച്. അപ്പം ഞാൻ വെച്ച് പെട്ടൂന്ന്. ഓക്കെ, പുള്ളിക്കാരത്തി കയറി പോകുന്നുണ്ട് അങ്ങോട്ട്. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി അവിടെ നിൽക്കുകയാണ്, തലയൊക്കെ ആട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ, പുള്ളിക്കാരത്തി അവിടെ കെണി വെച്ചിട്ടാണ് ഗൈസ് പോയേക്കണേ. ഓക്കെ, നമുക്കെന്തായാലും ഈ പിക്ചർ എടുക്കണം. ഓക്കെ, പിക്ചറിൻ്റെ ആവശ്യമുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, മേളിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, മേളിലേക്ക് പോവാം. ഓക്കെ, ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? ഇതിനുള്ളിലൊരു തേങ്ങയില്ല. ഓക്കെ, ഇവിടെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ഓക്കെ, ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇതെന്താണ് ഗൈസ്? ഓക്കെ, ഗ്രാനി എങ്ങോട്ടാണ്? ഓക്കെ, അയ്യോ, കണ്ട് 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 കണ്ട്, പുറകുണ്ട് പുറകുണ്ട് പുറകുണ്ട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എടാ പിടി, പുറകെ ഗൈസ്. ഗ്രാനിനെ കാണാനില്ല. ഓക്കെ, പുറകെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ഈ വഴി കയറി പോകാം ഗൈസ്. അപ്പാപ്പനോട് എല്ലായിടത്തും ഉണ്ടെങ്കിൽ പെടും ഗൈസ്. ഓക്കെ, അപ്പാപ്പനോട് കാണാനില്ലല്ലോ. പുള്ളി ഇവിടെ ഉണ്ടെങ്കിൽ പെടും, മിക്കവാറും പെടും. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൻ്റെ അടി കയറിയിരിക്കാം ഗൈസ്. ഇപ്പം ജസ്റ്റ് മിസ്സിനെ മാറിപ്പോയെ, അല്ലെങ്കിൽ അമ്മാമ്മയുടെ വടി നമ്മുടെ തലയിലിരുന്നേനെ ഗൈസ്. എന്തെല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നമുക്കെന്തായാലും ഓക്കെ ഇപ്പം തന്നെ വരും ഗൈസ്. ഓക്കെ, ഇപ്പം തന്നെ ഗ്രാനി വരും. പുള്ളിക്കാരത്തി താഴെയാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, കാണാനില്ലല്ലോ. എവിടെ എവിടെ എവിടെ? ഓക്കെ ഗൈസ്, അമ്മാമ്മ വന്നിട്ടുണ്ട് ഗൈസ്, പുള്ളിക്കാരത്തി വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി തിരിഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഇവിടെ നിന്ന് എണീക്കാം ഗൈസ്. ഓക്കെ, അവിടെ നിൽക്കുവാണ്.
നമ്മളെന്തായാലും എണീച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഇതിന്റെ ഓക്കെ ഇതിന്റെ ഉള്ളിൽ ഡോർ ലോക്കാണ്, പക്ഷെ അത് നമുക്ക് ആവശ്യമില്ല. ഓക്കെ, ആരും വരുന്നില്ലല്ലോ അല്ലേ? നമുക്ക് എണീക്കാം എന്തായാലും. ഇതിന്റെ ഉള്ളിൽ ഗൈസ് ഗ്രാൻഡ് പാ പുള്ളി നമ്മളെ കണ്ടു ഗൈസ്, നമ്മളെ കണ്ടു എന്ന് തോന്നുന്നു. ഓക്കെ, ഇങ്ങോട്ട് തന്നെയാണ് ഗൈസ് വരുന്നത്. നമ്മളെ കണ്ടു എന്ന് തോന്നുന്നു ഗൈസ്. പെട്ട് തീർന്ന് ഗൈസ്, തീർന്ന് തീർന്ന്. ഓക്കെ, പുള്ളിക്കാരൻ നടന്നു വരുന്നുണ്ട് ഗൈസ്. നമ്മളെ കണ്ടില്ല, പുള്ളി നമ്മളെ കണ്ടില്ല എന്ന് തോന്നുന്നു. ഓക്കെ, പുള്ളിയുടെ അവിടെ നിന്നുള്ള വരവ് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ കണ്ടു എന്ന്. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കിതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഓക്കെ, ഇത് തുറക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതിനകത്ത് സേഫ് കീ ആണ് ഗൈസ്. ഓക്കെ, എന്തായാലും ആ കീ എടുത്തേക്കാം. നമ്മൾ താഴെ പോയി സേഫ് കീ കൊണ്ടൊരു സംഭവം തുറക്കാനുണ്ട്. ഓക്കെ ഓക്കെ, ഗ്രാനി എവിടെ വരാമെന്ന് പറയാൻ പറ്റില്ല ഗൈസ്. പുള്ളിക്കാരി ചിലപ്പോൾ താഴെ വരും, ചിലപ്പോൾ മേളിൽ വരും. പുള്ളി കുമ്പിടിയാണ് ഗൈസ്, കുമ്പിടി. അവിടെ കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഒക്കെ താഴെ വന്നില്ലല്ലോ ഗൈസ്, പുള്ളിക്കാരത്തി താഴെ വന്നിട്ടില്ല. ഓക്കെ, ബാത്റൂമിൽ മറ്റേ പെട്രോൾ ഇരിപ്പുണ്ട്. ഓക്കെ, അങ്ങനെ പെട്രോൾ സെറ്റായിട്ടുണ്ട്. എന്തായാലും നമുക്കത് താഴെ ബാത്റൂമിൽ പോയി ആ പെട്രോൾ എടുക്കണം ഗൈസ്. പിന്നെ ഇനിയിപ്പോൾ ഓക്കെ, പിക്ചറൊക്കെ ഇവിടെ ഇരിപ്പുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെന്തായാലും താഴത്തേക്ക് ആടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഗ്രാനി വരുമോ എന്തോ. ഓക്കെ ഗൈസ്, ഗ്രാനി ഗ്രാനി ഒമ്പോ പെട്ട് പെട്ട് പെട്ട്. അടാ തീർന്ന് തീർന്ന്. കയറി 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 കയറി. ഗ്രാനി വരുന്നുണ്ട് ഗൈസ് പുറകെ. ഓക്കെ, പുള്ളിക്കാരത്തി വരുന്നുണ്ട് ഗൈസ്. ചേട്ടാ ഇപ്പം പിടിച്ചേനെ, ജസ്റ്റ് മിസ്. എൻ്റെ അള്ളിയ, ഇപ്പം ഗ്രാനി പിടിച്ചേനെ. പുള്ളിക്കാരത്തിനെ കാണാനില്ല ഗൈസ്, പുള്ളിക്കാരത്തി കയറി വരുന്നില്ലല്ലോ. നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോയാലോ ഗൈസ്? ഓക്കെ, നമുക്ക് നോക്കാം. പുള്ളിക്കാരത്തി മിക്കവാറും താഴെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഗൈസ്, കാണാനില്ല ഗൈസ്. അയ്യോ പെട്ട് പെട്ട്, ദേ വരുന്നു ദേ വരുന്നു ഗൈസ്, ദേ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇപ്പം തന്നെ മേളിൽ കയറി വരും. അയ്യോ പിടിച്ചേ. ഓക്കെ, ഓ എടാ ഗ്രാനി കയറി വരുന്നുണ്ട്. ഓക്കെ, പുള്ളിക്കാരത്തി തിരിച്ചിറങ്ങിപ്പോയി. ഓക്കെ, തിരിച്ചിറങ്ങിപ്പോയി പുള്ളിക്കാരത്തി. ഓക്കെ, നമുക്കെന്തായാലും താഴത്തേക്ക് ഇറങ്ങിപ്പോയി ഗൈസ്. അയ്യോ പിടിച്ച്, എടാ തീർന്ന്. പുള്ളിക്കാരത്തി കയറി പോയില്ലായിരുന്നോ? അല്ല ഇറങ്ങിപ്പോയില്ലായിരുന്നോ? തേങ്ങ. ഡേ 2.
ഓക്കെ, എനിക്കെന്താ ചെയ്യണമെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും പോവാം. ഓക്കെ, ഇനിയിപ്പോൾ എന്തൊക്കെ വേണം? മറ്റേ സെലോ ടേപ്പ് വേണം, ഹെലികോപ്റ്ററിൻ്റെ കീ വേണം ഗൈസ്. ഓക്കെ, ഇപ്പം തന്നെ ഗ്രാനിയും ഗ്രാൻമിയും വരും ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, കാണാനില്ല. ഓക്കെ ഗൈസ്, എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പാപ്പൻ വരുന്നുണ്ട് ഗൈസ്. പുള്ളിക്കാരൻ എന്തേ പോണു. ഓക്കെ, അമ്മാമ്മനെ കാണാനില്ല ഗൈസ്. ഓക്കെ, അമ്മാമ്മയും വരുന്നുണ്ട് ഗൈസ്. പുള്ളിക്കാരത്തി ഇതേ പോകുന്നുണ്ട്. നമുക്കെന്തായാലും കയറി പോകാം, മേളിൽ കയറി പോകാം ഗൈസ്. ഓക്കെ, വേഗം പൊക്കോ, വേഗം പൊക്കോ. ദേ ഇവിടെ കെണിയൊക്കെ ഒരുക്കിയിട്ടാണ് പോയേക്കണേ അമ്മാമ്മ. നമുക്കെന്തായാലും സേഫ് കീ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി തുറക്കാം ഗൈസ്. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. ഓക്കെ, പൊക്കോ പൊക്കോ പൊക്കോ. ഓക്കെ, ഇപ്പം തന്നെ അമ്മമ്മ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, കാണാനൊന്നുമില്ല. ഓക്കെ, അപ്പാപ്പൻ വരുന്നുണ്ട് ഗൈസ്. അപ്പാപ്പനും അമ്മാമ്മയും വരുന്നുണ്ട്. അമ്മാർ കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മേളിൽ കയറിയിട്ടുണ്ട്, ഇതേ വരുന്നു. ഓക്കെ, അപ്പാപ്പൻ നമ്മളെ കണ്ടു ഗൈസ്. ഓക്കെ, ഇപ്പം തന്നെ ഗ്രാനിയും വരും ഇവിടെ. അയ്യോ, പിടിച്ച്. എന്തായാലും എൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം. ഇവിടെ ഈ കട്ടിലില്ലായിരുന്നു നമ്മൾ തെണ്ടി പോയേനെ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പോൾ ഗ്രാനി നമ്മൾ പിടിക്കാണ്ട് നമ്മൾ നോക്കണം ഗൈസ്. അപ്പോൾ ഇതെന്തായാലും എൻ്റെ അടിയിലിരിക്കാം ഗൈസ്.